ശ്രീ കല്ലേലി ഉരാളിയപ്പൂപ്പനെ ശരണം ഭക്തജനങ്ങളെ ചരിത്ര സത്യങ്ങളെ സാക്ഷി നിർത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്ക് അധിപനായി പ്രപഞ്ചശക്തിയായി നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന അദൃശ്യനും അരൂപിയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവും അഭയവന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ അപ്പൂപ്പൻകാവിലേക്ക് കല്ലേലി മണ്ണിലേക്ക് സത്യത്തിൻ്റെ നേർവഴിയിലേക്ക് ഭക്തജനങ്ങളെ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ അപ്പൂപ്പൻകാവ് മൂലസ്ഥാനം ഭരണസമിതി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു മണ്ണടി മണ്ണിൽ മഹാദേവ വസിക്കും മണ്ണുടി താമ്പൂർലപ്രിയനായ മലദൈവമായ ശ്രീ കല്ലിലിയപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ ആഗ്രഹ സഫലീകരണത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സർവദോഷ ദുരിതങ്ങൾ മാറുന്നതിനും വേണ്ടിയെത്തുന്ന ഭക്തജനങ്ങൾ താമ്പൂല പ്രിയനായ മലദൈവമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന് ആദ്യം സമർപ്പിക്കേണ്ട ഇഷ്ട വഴിപാട് താമ്പൂല സമർപ്പണം വഴിപാട് താമ്പൂല സമർപ്പണം മലയപ്പൂപ്പനോടുള്ള ഭക്തരുടെ നേരിട്ടുള്ള അപേക്ഷയാണ് താമ്പൂല സമർപ്പണം മുറുക്കാൻ വഴിപാട് സമർപ്പിക്കേണ്ടത് എങ്ങനെ इल्लेंगिनुम् आराधक हुरुदय शेत्रत्ते